ചേട്ടാ, അപ്പോൾ എന്തിനാണ് എന്താണ് പരിപാടി? എന്തിനാണ് എന്ത് ചെയ്യണം?
പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് വെള്ളമില്ല.
ഏ ഏ
അപ്പോൾ ഈ ചാല് താത്ത് നമുക്ക് വെള്ളം കിട്ടണം. ഊറ്റുണ്ടെങ്കിൽ ഊറ്റി കിട്ടും.
ചാലിങ്ങനെ ആയല്ലേ?
ഓ,
അപ്പോൾ ഈ താത്ത നമുക്ക് അത്യാവശ്യം വെള്ളം
അത്യാവശ്യത്തിനുള്ള വെള്ളം നമുക്ക് കോരി ഒഴിക്കാൻ കിട്ടും.
വേനലിൽ കടുപ്പം തന്നെ അല്ലേ? നല്ല വെയിൽ.
ഓ, സൂപ്പർ ബുദ്ധിമുട്ട് തന്നെ, വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്.
ഏ ഉം
അല്ലെങ്കിൽ നമുക്കിവിടെ വെള്ളം ഇഷ്ടം പോലെ കിട്ടിക്കൊണ്ടിരുന്നതാണ്.
ഉം ഉം ഉം
ഇപ്പം വെള്ളം ഊറ്റില്ല, മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് ഊറ്റി കിട്ടുന്നില്ല. അപ്പോൾ നമുക്കിവിടെ വെള്ളം കോരി ഒഴിക്കാൻ പറ്റുന്നില്ല.
ഉം
അതുകൊണ്ട് ചായ താത്ത് നോക്കാം. എന്ത്
ആ പിന്നെ കിട്ടാതെ ഒന്നുമില്ല, കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നേട്ടം അത് തന്നെ.
ഓ പോണേ പോട്ടെ, എന്തേ ഞാൻ കണ്ണ് കളിപ്പിക്കാനുള്ള കൃഷിയാണ് എനിക്ക്.
ഓ
ആ കിട്ടണ കിട്ടിയതിന്
ഇതൊരു മിനിമം താത്ത വെള്ളമായി.
പിന്നെ നമ്മളെ സ്വന്തം അധ്വാനമാണ് ഇതെല്ലാം.
ഏ അങ്ങനെ സ്വന്തം അധ്വാനം.
ഇതെല്ലാം നമ്മളെ സ്വന്തം അധ്വാനമാണ്. ഓ, കംപ്ലീറ്റ് കൃഷിയോട് ഭയങ്കര സ്നേഹമുള്ളവനാണ് ഞാൻ.
ഏ കൃഷി അത്രത്തോളം കൃഷിയോട് ഇഷ്ടം. ഇതിപ്പോൾ എത്ര ചാലിപ്പോൾ എത്ര താക്കണം
ചാലിപ്പോൾ ഒരു മൂന്നടിയെങ്കിലും താക്കണം,
നമുക്ക്? അത്യാവശ്യം വേനലിൽ പിടിച്ചിരിക്കാനുള്ള വെള്ളം കിട്ടുമോ?
വെള്ളം കിട്ടും, കിട്ടണം എന്നാണ് താല്പര്യം.
വെള്ളരിയുണ്ട്, വെണ്ടയുണ്ട്.
വെണ്ട, വെള്ളരി, വെണ്ട, പയറ്, പയർതാ പടലിട്ടിരുന്നു പയറ്, അടുത്ത് കീര ഇട്ടിട്ടുണ്ട്.
ഉം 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 അതെ അതെ.
ആ പിന്നെ അങ്ങറ്റം രണ്ട് പണ കീര ഇട്ടിട്ടുണ്ട്. ആ രണ്ട് പണ ഇപ്പം പോക്കാണെന്ന് തോന്നുന്നു വെള്ളം കിട്ടാതെ.
ആ അതിൽ വെള്ളം അധികം പറ്റിയില്ലല്ലോ.
ഇല്ല ഇല്ല അതിലില്ല, അതിനിപ്പോൾ ചാടി താക്കാൻ പോകുന്നു. ഒരുപാട് പൈസ ചെലവാക്കി, കിട്ടണേ കിട്ടട്ടെ. ഇതാണ് കൃഷിക്കാരൻ്റെ കഷ്ടം. ഏ
പിന്നെ ഇതിൽ വേറെ വേറെ മരുന്നടിയൊന്നുമില്ലല്ലോ.
ഇല്ലല്ല, വേറെ വളം വളങ്ങളൊന്നും ഇടില്ല.
എന്തിനാണ് വളപ്പ് വളപ്പ് എന്തൊക്കെ എന്തൊക്കെയാണ്?
കോഴിക്കാരം, ചാണകപ്പൊടി, ചാമ്പൽ, അതിലുള്ള ആദായം എനിക്ക് മതി.
ഉം അതിൽ കിട്ടണ മതി.
അത് അതിൽ കിട്ടണ മതി. ആ
പോണേ.
ആ വെണ്ട,
അല്ല, പുതിയ തലമുറ കണ്ടു പഠിക്കട്ടെന്നേ കൃഷി.
ആ അവരെ കാണണം, ഇവരെയൊക്കെ പഠിക്കേണ്ടതാണ്.
അതാണ്, അത് തന്നെ.
ഇവരൊക്കെ ഒരു തൈ കൊണ്ട് വെച്ച്,
അറിയാം, ഒരാള് ഒരാള് ബാലകർഷകനുള്ള അവാർഡ് വാങ്ങിച്ചവനാണ്.
അതാണ് അത് നമ്മുടെ ഒരു തൈ കൊണ്ട് വെച്ച് അതിനെ വെള്ളം കോരുക, അതിനെ അതിനുള്ള ഉരം സമയാസമയം ഉരമിടുക.
ആ കുട്ടി കർഷകൻ. അതെ അതെ. അപ്പോഴേ ഞാൻ ചോദിക്കണതേ, അപ്പം ഇതാണ് ചാ ചാണകപ്പൊടിയും പിന്നെ കോഴിക്കാരും.
ഏ ചാണകപ്പൊടി മൂന്നും കൂടിയിട്ട് കുഴയ്ക്കണം.
ആ കുഴക്കാം.
നല്ലപോലെ കുഴച്ചിട്ട് പൊടിച്ച് തൂറ്റിയിട്ട് വെള്ളം കോരുക.
അതെ അതെ. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യം റിപ്പീറ്റ് ചെയ്തത്.
ആ അതായത് അതേപോലെ തന്നെ
കാരണം ചിലർ ചോദിക്കുന്നത് അറിയാം, വാ രാസവളം ഇടാതെ എങ്ങനെ പച്ചക്കറികൾ ശരിയായി വരും എന്നുള്ളത് ചില സംശയമാണ്.
ഇല്ലല്ല, അതൊക്കെ ചുമ്മാ പറയുന്നത്, അതൊക്കെ ചുമ്മാ പറയുന്നതാണ് ഓരോരുത്തർ പറയുന്നത്. നമ്മൾ അതിൻ്റെതായ ഉരങ്ങൾ ചെയ്താൽ വെള്ളം
മറ്റേ സ്പ്രേ സ്പ്രേ അടിക്കുന്നത് മറ്റേ ഇല്ലല്ലേ?
ഇല്ലല്ല, ഒരു പരിപാടിയില്ല. ആ ആ അണുക്കളേതാണ്ട് അണുക്കൾ വന്നു തന്നെ എൻ്റെ ഈ വെള്ളരിയുടെ ഇലയെല്ലാം കടിച്ച് ഒക്കെ തിന്നുകൊണ്ട് പോണത്.
അണുക്കളുണ്ടെങ്കിൽ കീടങ്ങളുണ്ടെങ്കിൽ എടുത്തു കളയും.
എനിക്ക് അതിൽ കിട്ടുന്ന പൂക്കൾ മതി.
തീർച്ചയായിട്ടും.
ആ
അപ്പോൾ ചേട്ടൻ അപ്പോൾ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തി കൂടെ കൊടുക്കാം, പ്രേക്ഷകർക്ക് പരിചയപ്പെടണമല്ലോ.
ആ എൻ്റെ പേര് ബാലൻ.
ഏ ആ
ഞാൻ ഒരു ചെറിയ കൊച്ചിലെ പത്താമത്തെ വയസ്സ് മുതൽ ഞാൻ കൃഷിക്കാരനാണ്. വയൽ കൃഷിയാണ് ഞാൻ ചെയ്തുകൊണ്ട് നടന്നത്. നിലം കൃഷി നിലം കൃഷി.
പാട്ടത്തിനെടുത്ത് പാട്ടത്തിനെടുത്ത്
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കൃഷിയിലേക്ക് അങ്ങ് മാറി, മലക്കറി കൃഷിക്ക് വേണ്ടി മാറി. ഓ പച്ചക്കറി പച്ചക്കറി ഓ പണ്ട് നിലം കൃഷിയും പൂട്ടും പൂട്ടും കിളയലും ഓ ഞാറ് വിത്ത് നെല്ല് പൊടിപ്പിച്ച് അതിനെ ഇളക്കി വയലിലൊക്കെ നട്ടുകൊണ്ട് നടന്ന് പൂട്ടും കിളയിലൊക്കെ നടന്നതാണ്.
പച്ചക്കറി കൃഷി. പണ്ടൊക്കെ നമുക്ക് നെൽകൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കിളയിലും എല്ലാം ഉണ്ട്. കൃഷി നമുക്ക് കളയാൻ പറ്റൂല.
കാ കൃഷി ഞാൻ വിടൂല. എൻ്റെ ശരീരസുഖമുള്ള കാലം വരെ ഞാൻ കൃഷി ചെയ്യും.
അതാണ്,
കൃഷിയിൽ നേട്ടമാണ്. ചിലപ്പം കിട്ടും, ചിലപ്പം കിട്ടൂല.
അത്രയേ ഉള്ളൂ. പക്ഷെ കിട്ടുമ്പോഴുള്ള ഹാപ്പി അതാണ് കിട്ടും.
കിട്ടുമ്പോഴുള്ള ഹാപ്പി തന്നെ നമുക്ക്. നമുക്ക് അതിനുള്ള പൈസ നമുക്ക് കിട്ടും. നമ്മൾ കഷ്ടപ്പെടുന്ന ദൈവം വിടൂല. കാരണം മണ്ണിനെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കും അത്രത്തോളം നമുക്ക് ആദായം കിട്ടിക്കൊണ്ടേയിരിക്കുള്ളൂ. നമ്മളെ കഷ്ടപ്പെടുത്തൂല ഒരു കാരണവശാലും.
ചെളി. ഓക്കെ.
ഈ മണ്ണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രകൃതിയുടെ ഒരു തണുപ്പ് കിട്ടുന്ന സാധനമാണ് ഈ മണ്ണ്. കാരണം എന്ന് വെച്ചാൽ ഈ മണ്ണിൽ എപ്പോഴും വെള്ളം തങ്ങി നിന്ന് നല്ല തണുപ്പുള്ളതാണ് ഈ മണ്ണ്.
ഇത് നമ്മളെ നമ്മളെ തിരുവനന്തപുരത്തുകാർ പറയുന്ന പേരെന്താണ്? വണ്ടലി.
വണ്ടൽ ചെളി വണ്ടൽ നല്ല തണുപ്പുള്ള വണ്ടലാണ്.
വണ്ടലി
ഇതൊക്കെ നമ്മളെ വെള്ളരിക്ക വാഴയ്ക്ക കോരിയിട്ടാൽ നല്ല തണുപ്പ് കിട്ടും.
തണുത്തേക്ക്. ഇത് ഇതാണ് പ്രകൃതിയുടെ തണുപ്പ് നിലനിർത്തുന്ന സാധനം ഇതാണ്.
കാരണം തണുപ്പ് നിലനിർത്തുന്ന സാധനം, വെള്ളം പിടിച്ചു നിർത്തുന്ന സാധനം ഇതാണ്. ഈ മണ്ണാണ് നമ്മളെ ഈ മലക്കറിക്കൊക്കെ വെള്ളം പിടിച്ചു നിർത്തുന്നത്. ഈ മണ്ണ് വിടുന്ന നല്ല പൊടി മണ്ണ് കിടന്നാലേ വെള്ളം നിൽക്കുള്ളൂ. അല്ലെങ്കിൽ വെള്ളം എല്ലാം കൂടി നമ്മൾ കോരി വിടുന്ന വെള്ളം ടക്കനങ്ങതാന്ന് പോകും.
അത് തന്നെ പിടിച്ചു നിർത്തും,
ഇതാകുമ്പോൾ വെള്ളം പിടിച്ചു നിർത്തും. എന്നുവെച്ചാൽ എപ്പോഴും തണുപ്പ് കിട്ടും നമ്മൾ നടുന്ന മലക്കറിക്ക്.
തണുപ്പ് കിട്ടും. ഇതിങ്ങനെ ചാലിൽ കോരി അടിക്കുമല്ലേ ഇങ്ങനെ.
ഓ ഈ ചാലിങ്ങനെ കോരി അടിച്ച് താത്തിട്ടുമ്പോൾ നമുക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ വെള്ളം വറ്റും തോറും ഈ ചാല് താത്തുകൊണ്ടിരിക്കും.
അതെ
ഓ അതായത് നല്ല ചെളിയാണ്, ചാണകം പോലത്തെ ചെളിയാണ്.
അതെ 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 തന്നെ അതെ തന്നെ.
ആ നല്ല ചെളിയാണിത്.
അത് വളക്കൂറാണ് സാധനം.
ഓ വളം വളം വേണ്ട, നമ്മളെ മണ്ണും ഈ ചെളിയും കൂടി നോക്കിയാണ്.
വ്യത്യാസം.
ആ വ്യത്യാസമുണ്ട് ഇത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ കൃഷി രീതി എന്ന് പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ബാലൻ ചേട്ടനാണ്. ബാലൻ ചേട്ടൻ്റെ കൃഷി രീതികളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ശ്രമിച്ചത്. കാരണം തീർച്ചയായിട്ടും അവർക്കും ഒരു പ്രചോദനം ഇങ്ങനെ ഒരു വീഡിയോ പലരിലോട്ടും എത്തുമ്പോൾ, അതുപോലെ ഈ വീഡിയോ കാണുമ്പോൾ അതും പലർക്കും ഒരു പ്രചോദനമാണ്. കാരണം കൃഷി ചെയ്യുവാനും, അതായത് രാസ കീടനാശിനികളില്ലാതെ, വളപ്രയോഗങ്ങളില്ലാതെ നമുക്ക് നാടൻ രീതിയിൽ നമ്മളെ ജൈവപരമായിട്ട് എങ്ങനെ പച്ചക്കറിയെ കൃഷി ചെയ്യുക എന്നുള്ള രീതിയൊക്കെ അദ്ദേഹം ഇവിടെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഞങ്ങൾക്കൊക്കെ ഇത് തീർച്ചയായിട്ടും ഒരു പ്രചോദനമാണ്. ഏഹ് അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പുതിയ ആശയങ്ങൾ, പുതിയ കാഴ്ചകൾ, കാഴ്ചപ്പാടുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കാണാം കാണാം.